നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് മാനുഫാക്ചറിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞ ടോപ്പിക്കിനകത്തുള്ള കാസ്റ്റിംഗ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. മാനുഫാക്ചറിംഗ് പ്രോസസ്സിനകത്ത് കുറെ ടോപ്പിക്കുകൾ വരുന്നുണ്ട്. അതിനകത്തുള്ള ഫസ്റ്റ് ടോപ്പിക്കായിട്ട് ഞാൻ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് കാസ്റ്റിങ്ങിനെ പറ്റിയാണ്. അപ്പം എന്താണ് കാസ്റ്റിംഗ്? നമ്മളെല്ലാവരും തന്നെ ഫസ്റ്റ് ഇയറിൽ ബേസിക് വർക്ക്ഷോപ്പ് ചെയ്തിട്ടുണ്ട്. ബിടെക്കിന് ഫസ്റ്റ് ഇയറിൽ ബേസിക് വർക്ക്ഷോപ്പ് ചെയ്യാതെ ആരും തന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ പോളിടെക്നിക്ക് പഠിച്ചവരാണെങ്കിലും ലാറ്ററൽ എൻട്രി ആണെങ്കിൽ പോലും നിങ്ങൾ ഫസ്റ്റ് ഇയറിലൊക്കെ ഈ വർക്ക്ഷോപ്പുകൾ ചെയ്തിട്ടുണ്ട്. പോളിയിലാണെങ്കിലും ബിടെക്കിനായാലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഫൗണ്ടറി എന്ന് പറയുന്നൊരു വർക്ക്ഷോപ്പ് ഉണ്ട്. ഫൗണ്ടറിയിലാണ് നമ്മൾ സാധാരണ കാസ്റ്റിംഗ് ചെയ്യുന്നത്. കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? കാസ്റ്റിംഗ് നമ്മൾ ഒരു വസ്തുവിനെ ഉണ്ടാക്കിയെടുക്കുവാണ് with the help of something. ഒരു മോൾഡൊക്കെ ഉണ്ടാക്കി പാറ്റേണൊക്കെ വെച്ച് അങ്ങനെ കുറെ കാര്യങ്ങൾ പറയും, നമ്മൾ ഡിസ്കസ് ചെയ്യും. സോ എന്താണ് കാസ്റ്റിംഗ്, എന്താണ് ഫൗണ്ടറി? ഫൗണ്ടറി എന്ന് പറയുന്നത് foundry is a place where casting is done. Casting ഉണ്ടാക്കിയെടുക്കുന്ന സ്ഥലത്തിന് പറയുന്ന പേരാണ്, വർക്ക്ഷോപ്പിന് പറയുന്ന പേരാണ് ഫൗണ്ടറി എന്ന് പറയുന്നത്. അപ്പോൾ ഫൗണ്ടറി എന്നുള്ള ടൈം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഫൗണ്ടറി എന്ന് പറയുന്നത് കാസ്റ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്യുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ എന്താ ഫൗണ്ടറി എന്ന പേരിൽ വിളിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ് കാസ്റ്റിംഗ് എന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവാം. കാസ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ എന്താണ് കാസ്റ്റിംഗ് എന്ന് ലളിതമായിട്ട് ഞാനൊന്ന് പറയാൻ വേണ്ടി പോവാണ്. കാസ്റ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഇതുപോലൊരു വസ്തു ഉണ്ടാക്കിയെടുക്കണം, ഇതുപോലൊരു വസ്തു ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത്, പണ്ട് മുതലേ ഉള്ള പുരാതന കാലം മുതലേ ചെയ്യുന്നൊരു പ്രോസസ്സാണ് കാസ്റ്റിംഗ് എന്ന് പറഞ്ഞത്. പണ്ട് മുതലേ ഉള്ളതാണ് ഈ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സ്. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം എന്താ ചെയ്യുന്നത് അറിയാം? ഇതിന്റെ ഒരു പാറ്റേൺ ഉണ്ടാക്കും. ഒരു പാറ്റേൺ ഉണ്ടാക്കും. ഈ വസ്തുവിന്റെ എന്ന് വെച്ചാൽ ഇതുപോലെ ഇരിക്കുന്ന മറ്റൊരു സാധനം. ഓക്കെ, ഈ പാറ്റേൺ ഉപയോഗിച്ചിട്ട് ഈ പാറ്റേൺ ഇങ്ങനെ കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കും. ആ പാറ്റേൺ നമ്മൾ ഒരിടത്ത് കൊണ്ട് വെച്ചിട്ട് അതിന് ചുറ്റോടി വിട്ട് നമ്മൾ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്യും. ഇടിച്ചൊക്കെ ഉറപ്പിച്ച് മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്യും. ഇതിന്റെ വിശദമായ കാര്യങ്ങൾ പുറകിൽ വരുന്നുണ്ട്, എന്താണ് കഥയെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ പാറ്റേൺ കൊണ്ടുവന്നൊരു മണ്ണൊക്കെ ഇട്ട് ഇടിച്ചുറപ്പിച്ച് ഈ പാറ്റേൺ ഞാനിങ്ങനെ പൊക്കിയെടുക്കും. പൊക്കിയെടുക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ മണ്ണിനകത്ത് ഇതിന്റെ ഒരു ചെറിയ ക്യാവിറ്റി ഫോം ചെയ്യും ഇല്ലേ? ഇത് കൊണ്ട് വെച്ചിട്ട് നിങ്ങളിപ്പോൾ സാധനം ഈ ഒരു പേന കൊണ്ട് വെച്ചിട്ട് അതിനകത്ത് ചുറ്റോട് ചുറ്റും മണ്ണൊക്കെ ഇട്ട് ഇടിച്ചൊക്കെ ഉറപ്പിച്ചതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പേന പതിയെ ഇങ്ങനെ റിമൂവ് ചെയ്ത് മാറ്റുമ്പോഴത്തേക്ക് അത്രയും പോർഷനിൽ ചെറിയൊരു ക്യാവിറ്റി ഫോം ചെയ്യും. ആ ക്യാവിറ്റിക്ക് പറയുന്ന പേരാണ് മോൾഡ്. ആ ക്യാവിറ്റിക്ക് പറയുന്ന പേരാണ് മോൾഡ്. ഓക്കെ ആണല്ലോ. അപ്പൊ മോൾഡ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാനൊരു മെറ്റൽ എടുത്തു. ആ മെറ്റലിനെ ചൂടാക്കി വളരെ ഹൈ ടെമ്പറേച്ചറിൽ കൊണ്ടുവന്ന് അതിനെ മോൾട്ടൺ സ്റ്റേജിൽ കൊണ്ടുവന്ന് അതിനെ അങ്ങ് ലിക്വിഡാക്കി മാറ്റി. ഓക്കെ, ഭയങ്കര റെഡ് ഹോട്ട് അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ ചൂടാക്കിയിട്ട് അതിനെ ലിക്വിഡാക്കി ആ ലിക്വിഡിനെ കൊണ്ടുവന്ന് ആ മെറ്റൽ ലിക്വിഡിനെ കൊണ്ടുവന്ന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കും, ഈ ക്യാവിറ്റിയിലോട്ട് ഒഴിച്ചു കൊടുക്കും. കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ആ ക്യാവിറ്റി ചൂടായിട്ടുള്ള ലിക്വിഡ് പതിയെ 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 തണുത്തിട്ട് ഒരു സോളിഡായിട്ട് അങ്ങ് മാറും. Then നമ്മൾ അതിനെടുത്ത് മാറ്റും. മാറ്റുമ്പോൾ നമുക്ക് ഇതുപോലെ രൂപം കിട്ടും.
ക്ലിയർ ആയോ? ഇതാണ് കാസ്റ്റിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞത് വളരെ വളരെ ഷോർട്ട് കട്ടായിട്ടാണ് പറയുന്നത്. ഇതിനിടയ്ക്കൊക്കെ ഓരോന്നിനും ഈ പാറ്റേൺ എന്ന് പറയുന്ന സാധനം ആദ്യം ഉണ്ടാക്കുമല്ലോ. പാറ്റേൺ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ യഥാർത്ഥ വസ്തുവിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി എന്ന് വേണമെങ്കിൽ പറയാം, റെപ്ലിക്ക എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വെച്ചിട്ടാണ് മോൾഡ് ഉണ്ടാക്കുന്നത്. മോൾഡിലോട്ടാണ് നമ്മൾ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നത് ആണേ. അപ്പൊ ഇത് ഉണ്ടാക്കുന്നതിനകത്ത് തന്നെ കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഓക്കെ, മോൾഡിനകത്ത് കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും കുറെ കുറെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു മാനുഫാക്ചറിങ് പ്രോസസ്സാണ്. നമുക്ക് വേണ്ട വസ്തുക്കളെ ഉണ്ടാക്കും. ഉണ്ടാക്കുന്ന വിത്ത് ഹെൽപ്പ് ഓഫ് പാറ്റേൺ ഉണ്ട്. പാറ്റേൺ വെച്ചിട്ട് മോൾഡ് ഉണ്ടാക്കും. മോൾഡിലോട്ട് ചൂട് ലിക്വിഡ് അല്ലെ വളരെ ലിക്വിഡ് ഫോമിലിരിക്കുന്ന സാധനത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ സോളിഡ് ആവാൻ അല്ലെങ്കിൽ അത് പതിയെ പതിയെ കൂളായി സോളിഡായിട്ട് മാറാൻ വേണ്ടി സമയം കൊടുക്കുമ്പോൾ അത് സോളിഡായിട്ട് മാറും. അതിനുശേഷം നമ്മൾ ഈ സാധനം പുറത്തെടുക്കും. പുറത്തെടുത്തിട്ട് അത് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് പ്രോസസ്സ് അവസാനിപ്പിക്കും, പ്രോഡക്റ്റ് കിട്ടും നമുക്ക്. ഇതാണ് കാസ്റ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിനെ ഒറ്റ വേർഡിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ചെറിയ കഥയാക്കി പറഞ്ഞാൽ ഇതാണ് നമ്മളവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ എന്താ ചെയ്യുന്നത്? ആദ്യം എന്താ ഉണ്ടാക്കുന്നത്? ആദ്യം പാറ്റേൺ ഉണ്ടാക്കുന്നത്. ഈ പാറ്റേൺ കൊണ്ടുവന്ന് മണ്ണിലാണ് വെച്ചിട്ട് നമ്മൾ ഇടിച്ചുറപ്പിച്ച് അവിടെ മോൾഡ് ഉണ്ടാക്കുന്നതെങ്കിൽ അത്തരം പ്രോസസ്സിനെ പറയുന്ന പേര് സാൻഡ് കാസ്റ്റിംഗ് എന്നായിരിക്കും. മണ്ണിന്റെ സഹായത്തോടെ ഉള്ളതാണ് സാൻഡ് കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഡെഫിനേഷനിലോട്ട് പോവാം. Casting process in which molten liquid metal will be allowed to solidify in a pre-defined mold cavity. അതായത് മോൾട്ടൺ ലിക്വിഡിനെ ഒരു പ്രീ ഡിഫൈൻഡ് മോൾഡ് ക്യാവിറ്റിയിൽ കൊണ്ടുപോയി ഒഴിച്ചു കൊടുത്തിട്ട് പതിയെ സോളിഡിഫൈ ചെയ്ത് മാറും. ഓക്കെ, അങ്ങനെ ആണെങ്കിൽ ഈ മോൾഡ് ക്യാവിറ്റി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? മോൾഡ് ക്യാവിറ്റി ഉണ്ടാക്കുന്നത് പാറ്റേണിന്റെ സഹായത്തോടെ ആയിരിക്കും. ക്ലിയർ ആണേ? After solidification by breaking the mould required shape of the object is obtained. അപ്പം ആ ലിക്വിഡ് അത് വീണ്ടും കടന്ന് പതിയെ തണുത്ത് തണുത്ത് സോളിഡായി മാറി കഴിയുമ്പോഴത്തേക്ക് മോൾഡ് പൊട്ടിച്ച് പുറത്തെടുക്കും. പുറത്തെടുക്കും നമുക്ക് വേണ്ട സാധനം നമുക്ക് കിട്ടും, നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. ഇനി ഇതൊരു ഓൾഡസ്റ്റ് ഫാബ്രിക്കേഷൻ മെത്തേഡാണ്, ഓൾറെഡി പറഞ്ഞു, പണ്ട് മുതലേ ഉള്ളതാണ്. If sand is used for making the mould, മണ്ണ് ഉപയോഗിച്ചിട്ടാണ് മോൾഡ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്താ? പാറ്റേൺ കൊണ്ടുവന്ന് മണ്ണിനകത്ത് വെച്ച് കൊടുത്തിട്ട് അവിടെ മോൾഡ് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ പ്രോസസ്സിന് പറയുന്ന പേര് സാൻഡ് കാസ്റ്റിംഗ് എന്നായിരിക്കും. ഓക്കെ, സാൻഡ് കാസ്റ്റിംഗ് എന്നാണ് പറയുന്നത്. ഇനി ഫൗണ്ടറി എന്ന് പറഞ്ഞാൽ എന്താ? Foundry is the place where casting is done. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, നമ്മുടെ പാറ്റേൺ ആണ് ഈ കാണുന്നത്. ഒരു ഫ്ലാസ്ക് വെച്ച് കൊടുത്തു, അതിലേക്ക് മണ്ണിട്ട് കൊടുക്കുന്നു, ഇടിച്ചുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടുകൂടെ ചേർത്ത് ഒരു ബോക്സ് ആക്കി മാറ്റുമ്പം നമ്മളത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, എടുത്തു മാറ്റിയപ്പം പാറ്റേൺ മാറ്റിയപ്പോഴത്തേക്കുന്നുണ്ടോ മോൾഡ് കണ്ടോ? ഒരു മോൾഡിനെ മറ്റൊരു മോൾഡിന് മേളിൽ വെച്ച് ഉറപ്പിക്കുന്നു, മോൾഡൻ മെറ്റൽ ഒഴിച്ചു കൊടുക്കുന്നു. ഇത് റണ്ണർ എന്നാണ് ഈ പാർട്ട് പറയുന്നത്. ഇവിടെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. ലിക്വിഡ് നിറഞ്ഞു കഴിയുമ്പം ഇവിടെ കൂടെ പുറത്ത് കാണാൻ വേണ്ടി പറ്റും. റൈസർ എന്നാണ് ആ പാർട്ട് പറയുന്ന പേര്. പുറത്തെടുക്കുന്നു. ഇതാണ് നമ്മുടെ ഫിനിഷ്ഡ് പാർട്ട്.
ഈ ഫിനിഷ് പാർട്ടിൽ രണ്ട് ബ്ലാക്ക് പീസ് ഉണ്ടല്ലോ, ഒഴിച്ചു കൊടുത്തെടുത്ത റണ്ണറും വെള്ളം ആ റൈസ് ചെയ്തെടുത്ത എന്താ റൈസറുമാണ്. അത് പണ്ണിച്ച് കള, നമുക്ക് വേണ്ടതല്ല. ഒന്നുകൂടെ പറയുവാണ്, ഇതാണ് പാറ്റേൺ. രണ്ട് പീസ് പാറ്റേൺ ഉള്ളത്. രണ്ട് ഫ്ലാസ്ക് വെച്ചു കൊടുത്തു, രണ്ട് ബോക്സ് വെച്ചു കൊടുത്ത് മണ്ണ് നിറച്ചു. സാൻഡ് കാസ്റ്റിംഗ് ആണ്, ഇടിച്ചുറപ്പിക്കുകയാണ്. അപ്പൊ ആ പാറ്റേൺ റിമൂവ് ചെയ്തപ്പോൾ മോൾഡ് കിട്ടി. മോൾട്ടൺ മെറ്റൽ ഒഴിച്ചു കൊടുക്കുന്നു. നിറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ കൂടെ പുറത്തോട്ട് വരുന്നു. അത് കാണുമ്പോൾ നമ്മൾ നിർത്തും. ഇത് റണ്ണർ, ഇത് റൈസർ. തണുത്ത ശേഷം മോൾഡ് മാറ്റുന്നു, പാർട്ട് കിട്ടി. ഈ രണ്ട് ബ്ലാക്ക് പീസ് ഒരെണ്ണം റണ്ണറും ഒരെണ്ണം റൈസറും നമുക്ക് വേണ്ടതല്ല, കട്ട് ചെയ്ത് മാറ്റുന്നു. ഇത്രയേ ഉള്ളൂ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനിയും ഡൗട്ട് ഉള്ളവര് വീഡിയോ ഒന്നുകൂടെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് അവിടെ രണ്ട് ബ്ലാക്ക് പീസ് ചെയ്യുന്നത് എന്തുവാടേ, നമ്മൾ ഒരിടത്തൂടെ ഒഴിച്ചു കൊടുക്കത്തില്ലേ, അവിടെ കട്ട് ചെയ്യാവുന്നതാണ് റണ്ണർ എന്ന് പറയുന്നത്. പിന്നെ അത് ഗ്രാവിറ്റി ഫില്ല് ആയതിനു ശേഷം റൈസറിൽ കൂടെ ഇങ്ങനെ മേളോട്ട് റൈസ് ചെയ്ത് റൈസ് ചെയ്ത് വരും. എന്തിനാ റൈസർ വെക്കുന്നത്? നമ്മൾ ഇതെല്ലാം മണ്ണിനടിയിൽ നടക്കും, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. നമുക്ക് ആകെയുള്ളൊരു ഹോൾ എന്ന് പറയുന്നത് ഈ മെറ്റൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന റണ്ണർ മാത്രമേ ഉള്ളൂ. റണ്ണർ ഒഴിക്കുമ്പോഴത്തേക്ക് ഇതെല്ലായിടും ആയോ എന്ന് എങ്ങനെ അറിയും? ഇതെല്ലായിടും ആയതിനു ശേഷം അധികം വരുന്ന മെറ്റലാണ് റൈസറിൽ കൂടെ മുകളിലോട്ട് റൈസ് ചെയ്ത് വരുന്നത്. അങ്ങനെ റൈസറിനകത്ത് മുകളിൽ വന്നു കഴിയുമ്പോൾ മനസ്സിലാവും, ഓക്കെ ക്യാവിറ്റിക്കകത്ത് എല്ലായിടും എത്തിയിട്ടുണ്ട്, അധികം വന്നതാണ് ഈ മേലോട്ട് പൊങ്ങുന്നത്. സോ നമ്മൾ അതിനെന്ത് ചെയ്യും, അവിടെ വെച്ചാൽ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാൻ നിർത്തും. നിർത്തി കഴിയാം. പിന്നെ ഈ സാധനം ഇവിടെ ഇരുന്ന് ഉണങ്ങുമല്ലോ. സോൾഡ് ആകുമ്പോഴത്തേക്ക് റണ്ണറിനകത്തും റൈസറിനകത്തും നമ്മുടെ ലിക്വിഡ് ഉണ്ടാവും. അതാണ് ഈ രണ്ട് കറുത്ത പാർട്ടായിട്ട് അവിടെ അവസാനം. അത് നമ്മൾ കട്ട് ചെയ്ത് കളയും. കട്ട് ചെയ്താൽ വേസ്റ്റ് ആവത്തില്ലേ? അങ്ങനെ നിങ്ങൾ ചിന്തിക്കത്തില്ലേ? വേസ്റ്റ് ആവും. പക്ഷെ എന്ത് ചെയ്യുന്നറിയോ, ഈ മെറ്റൽ അടുത്ത വട്ടം നമ്മൾ ഈ മെറ്റൽ ഉരുക്കത്തില്ലേ, ഉരുക്കുമ്പോൾ കൊണ്ട് ഈ വേസ്റ്റ് പാർട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അത് ഉരുക്കി വീണ്ടും ലിക്വിഡ് നമുക്ക് കിട്ടും. അതുകൊണ്ട് നമുക്ക് വലിയ വേസ്റ്റേജ് വരുന്നില്ല. അപ്പോൾ റണ്ണറും റൈസറും എന്താണെന്ന് മനസ്സിലാക്കി വെച്ചേക്കും. ഓക്കെ, ഇനി ആ പാർട്സ് ഒക്കെ നമുക്കൊന്ന് ഒന്നുകൂടെ നോക്കാം. ഈ ഒരു ഫിഗർ വെച്ച് നോക്കി, നമ്മൾ ഒരു മോൾഡ് മെറ്റൽ ഒഴിച്ചു കൊടുക്കുവാണ്. ഇതാണ് റണ്ണർ എന്ന് പറയുന്നത്. ആ റണ്ണർ പോയി, നമുക്ക് വേണ്ട പാർട്ടെല്ലാം വന്നിരുന്നു. ബാക്കി ഇവിടെ റൈസ് ചെയ്തപ്പോൾ ഇതാണ് റൈസർ എന്ന് പറഞ്ഞാൽ. അപ്പം ആ റൈസ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ നിർത്തി സംഭവം. ഇവിടെ കോർ എന്ന് പറഞ്ഞൊരു പാർട്ട് കാണുന്നുണ്ട്. കോർ നമുക്ക് വിശദമായിട്ട് പുറകിൽ പഠിക്കാം. കോറിനെ പറ്റി നമുക്ക് പഠിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളുടെ കാസ്റ്റിങ്ങിന്റെ ഒരു രൂപം, ഒരു ഫിഗർ കാണിച്ചിരിക്കുന്നത്. ആ ബോക്സ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് മനസ്സിലാവുക. ഒരു ഐഡിയ, ബേസിക് ഐഡിയ കിട്ടിയെന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്ന അങ്ങനെയാണ്. നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം. അപ്പൊ എന്താണ് സാൻഡ് കാസ്റ്റിംഗ് എന്നുള്ള കാര്യം? സാൻഡ് കാസ്റ്റിംഗ് ഓൾറെഡി പറഞ്ഞു. മണ്ണിനകത്താണ് നമ്മൾ ഈ പ്രോസസ്സൊക്കെ ചെയ്യുന്നതെങ്കിൽ അതിന് സാൻഡ് കാസ്റ്റിംഗ് എന്നാണ് പറയുന്നത്.
അപ്പൊ ഇനി പറയുന്നത് സ്റ്റെപ്സ് ഇൻ കാസ്റ്റിംഗ് ആണ്. കാസ്റ്റിംഗിലെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് മോൾഡ് ക്യാവിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം പറയുന്ന സ്റ്റെപ്പ്. മോൾഡ് ക്യാവിറ്റി ഉണ്ടാക്കണമെങ്കിൽ ആദ്യം പാറ്റേൺ വേണം, പാറ്റേൺ വേണം. ഓക്കെ, രണ്ട്, material is first liquefied by properly heating it in a suitable furnace. ആ ലിക്വിഡ് ഫോമിലുള്ള സാധനത്തിന് നമ്മൾ കൊണ്ടുവന്ന് മോൾഡ് ക്യാവിറ്റിയിൽ ഒഴിച്ചു കൊടുക്കും. Allow to solidify. Then product is taken out of the mould cavity, trimmed and made to shape. വേണ്ട ഷേപ്പിലോട്ട് നമ്മൾ അതിനെ മാറ്റിയെടുക്കും. ഇനി കോമൺ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Steps in sand casting. Steps in sand casting ആണ്. ഒന്ന്, പാറ്റേൺ ഉണ്ടാക്കും. ഓൾറെഡി പറഞ്ഞ കാര്യമോ. ഒന്ന്, പാറ്റേൺ ഉണ്ടാക്കും. രണ്ട്, മോൾഡും കോറും ഉണ്ടാക്കും. കോർ എന്ന് പറഞ്ഞൊരു പാർട്ട് ഓർമ്മയുണ്ടോ? ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ് ചെയ്ത് പുറമോട്ടൊന്ന് പോയി നോക്കി എന്താണ് കോറ് സാധനം ഇരിക്കുന്നുണ്ടോ? നമുക്ക് കോറിനെ പറ്റി പറയാം. കോറും മോൾഡും ഉണ്ടാക്കും നമ്മളെ. Then അടുത്തത് molten metal pouring and solidification. ചൂട് മോൾട്ടൺ മെറ്റൽ ഒഴിച്ചു കൊടുക്കും, സോളിഡിഫൈ ചെയ്യും. എന്നെങ്കിൽ ആ കോർ അങ്ങ് പറഞ്ഞേക്കാം. നമുക്ക് വേണ്ട ഒരു പ്രോഡക്റ്റ് ഇതാണെന്ന് കരുതിക്കൂ. ഇതിന്റെ സെന്ററിൽ ഒരു വലിയ ഹോള് നമുക്ക് വേണം. ഓക്കെ, ഒരു ഹോള് നമുക്ക് വേണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യും? ആ മോൾഡൻ പാറ്റേൺ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരു ഈ ഹോളിന്റെ സൈസിലൊരു സാധനം കൊണ്ടുവന്ന് അവിടെ വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഈ മെറ്റലൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം ഇവിടെ ഇരിക്കുന്നതുകൊണ്ട്, ഈ ഒരു കോർ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ആ അവിടെ ഒരു ഹോളായിട്ട് തന്നെ ഫോം ചെയ്യും. അതിലോട്ട് മെറ്റൽ ഇറങ്ങത്തില്ല. അല്ലാതെ നമ്മൾ ഈ ഫിനിഷ്ഡ് പാർട്ടിക്കിൾ എടുത്തിട്ട് അല്ലെങ്കിൽ പിന്നെ ഡ്രില്ല് ചെയ്തോ ഒക്കെ നമുക്കവിടെ ഹോൾ ഇടേണ്ടി വരും. അത് നമുക്ക് മെറ്റീരിയൽ ചിലപ്പം നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് കാസ്റ്റിംഗ് ചെയ്യുമ്പം തന്നെ ഒരു ക്യാവിറ്റി വേണ്ടെടുത്തോ ഒരു സിലിണ്ടറിക്കൽ ഷേപ്പ് വേണ്ടെടുത്തോ നമ്മൾ ഇങ്ങനെ ഒരു സാധനം വെച്ച് ഇറക്കി വെച്ച് കൊടുക്കും. അങ്ങനെ അപ്പം എന്താ, നമ്മൾ ഈ മോൾട്ടൺ മെറ്റൽ ഒഴിക്കുമ്പോഴത്തേക്ക് അത്രയും പോർഷനിലോട്ട് ആ മെറ്റൽ ഇറങ്ങത്തില്ല. അവിടെ ക്യാവിറ്റി ഇതങ്ങ് ഊരിയെടുത്ത് കളയും പിന്നെ നമ്മൾ കേട്ടോ. ഇത് ഊരിയെടുത്ത് കളയുമ്പോഴത്തേക്ക് അവിടെ ഒരു ക്യാവിറ്റി ആയിട്ട് തന്നെ ഫോം ചെയ്യും. ഇതിനെയാണ് നമ്മൾ കോർ എന്ന് പറയും. ഈ കോർ ഇറക്കി വെക്കുമ്പോൾ അവിടെ നമുക്ക് ക്യാവിറ്റിയോ അല്ലെങ്കിൽ നമുക്കവിടെ സിലിണ്ടറിക്കൽ ഒരു ഹോളോ വല്ലതൊക്കെ കിട്ടും. ഇതാണ് കോർ എന്ന് പറയുന്നത്. വിശദമായിട്ട് പുറകിൽ പറയാം. സോ കോർ, മോൾഡും കോറും ഒക്കെ ഉണ്ടാക്കും. ഇനി മോൾട്ടൺ മെറ്റൽ ഒഴിച്ചു കൊടുത്തിട്ട് സോളിഡിഫൈ ചെയ്യും. അപ്പൊ ഫെറ്റ്ലിംഗ് എന്നൊരു പ്രോസസ്സ് അടുത്തത്. എന്താ ഫെറ്റ്ലിംഗ്? നമ്മൾ പറഞ്ഞു ഈ ഫിനിഷ്ഡ് പാർട്ട് കിട്ടുന്നിടത്ത് റണ്ണറിന് ഒരു പീസ് ഇരിപ്പുണ്ട്, റൈസറിന് ഒരു പീസ് ഇരിപ്പുണ്ട്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളിയൊക്കെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അതിനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് വേണ്ട കാര്യങ്ങളൊക്കെ റബ്ബ് ചെയ്ത് കളഞ്ഞ് ഫിനിഷിംഗ് ഓപ്പറേഷൻ ഒക്കെ ചെയ്യുന്നതിനെയാണ് നമ്മൾ fettling. Fettling, FETTLING, fettling. അപ്പൊ അൺവാണ്ടഡ് പാർട്സിനെ ട്രിം ചെയ്ത് കളഞ്ഞ് നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റിനെ ഫിനിഷ്ഡ് ഷേപ്പിലോട്ട് മാറ്റുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ഫെറ്റ്ലിംഗ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇൻസ്പെക്ഷൻ പ്രോസസ്സിലോട്ട് കൊണ്ടുപോകും. നമുക്ക് കിട്ടിയ ഔട്ട്പുട്ട് ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നതാണ് ഇൻസ്പെക്ഷൻ പാർട്ട് എന്ന് പറയുന്നത്. ഇതാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള നമ്മളുടെ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് പാറ്റേൺ മേക്കിംഗ് ആണ്. പാറ്റേൺ എന്ന് പറഞ്ഞാൽ എന്താ? പാറ്റേൺ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട വസ്തുവിന്റെ റെപ്ലിക്കയാണ്, അതിനെയാണ് പാറ്റേൺ എന്ന് പറയുന്നത്. കുറച്ചുകൂടെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട പീസിന്റെ duplicate copy plus some allowances. എന്താ അലവൻസ് എന്ന് പറഞ്ഞാൽ? എക്സാമ്പിൾ, ഈ കാണുന്ന ഒരു പേന ഉണ്ടാക്കലാണ് നിങ്ങളുടെ ജോലി എന്ന് കരുതുക. ഈ പേനയ്ക്ക് 10 സെന്റിമീറ്റർ ആണ് ലെങ്ത് വേണ്ടതെന്ന് കരുതുക. അപ്പൊ നിങ്ങൾ 10 സെന്റിമീറ്റർ എക്സാക്ട് ഉള്ളൊരു പാറ്റേൺ ഉണ്ടാക്കി, അവിടെ മണ്ണിൽ കൊണ്ടുവച്ച് മോൾഡൊക്കെ ഉണ്ടാക്കി എല്ലാം ചെയ്ത് സാധനമൊക്കെ പുറത്തെടുത്ത് ഫിനിഷ്ഡ് പാർട്ട് പുറത്തെടുക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ എക്സാക്ട്ലി 10 തന്നെ കിട്ടുമായിരിക്കും. പക്ഷേ എനിക്കിത് ഫിനിഷ് ചെയ്യണം. ഞാനൊരു ഫിനിഷിംഗ് ഓപ്പറേഷനിൽ കൊണ്ടുപോയി സൈഡൊക്കെ റബ്ബ് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും മെഷർമെന്റ് എടുത്തപ്പോഴത്തേക്ക് 10 സെന്റിമീറ്റർ ഇല്ല, കുറഞ്ഞുപോയി, സാധനം റിജക്റ്റഡ് ആണോ? ഇനി ഇതേപോലെ 10 സെന്റിമീറ്റർ ഒരു പേനയാണ് എനിക്ക് വേണ്ടത്. ഞാൻ അതിൻ്റെ പാറ്റേണൊക്കെ ഉണ്ടാക്കി, പാറ്റേണൊക്കെ ഉണ്ടാക്കുമ്പോൾ എക്സാക്ട് 10 സെന്റിമീറ്റർ വെച്ച് പാറ്റേൺ ഉണ്ടാക്കി അവിടെ കൊണ്ടുവച്ചു, എല്ലാം ഒഴിച്ചു കൊടുത്ത് എല്ലാം ചെയ്ത് മോൾട്ടൺ മെറ്റലെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മോൾട്ടൺ മെറ്റല് സോളിഡിഫൈ ചെയ്യുന്ന സമയത്ത് ഒരു ശ്രിങ്കേജ് ഫോം ചെയ്യും, ചെറുതായിട്ടൊരു ശ്രിങ്ക് ചെയ്യും, അത് ശ്രിങ്ക് ചുരുങ്ങും, അല്ലെങ്കിൽ വികസിക്കാം, ഒന്നെങ്കിൽ ചുരുങ്ങാം അല്ലെങ്കിൽ വികസിക്കാം. രണ്ട് വന്നാലും നമുക്ക് അളവിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ? ചുരുങ്ങിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതിനെ പുറത്തെടുക്കുമ്പോഴത്തേക്ക് 9.8 സെന്റിമീറ്ററേ ഉള്ളൂ, 10 സെന്റിമീറ്റർ ഇല്ല. പിന്നെ ഈ 9.8 സെന്റിമീറ്റർ ഉള്ളതിനെ പിന്നെ ഫിനിഷിംഗ് ഓപ്പറേഷനിലോട്ട് കൊണ്ടുപോയി കഴിയുമ്പോൾ വീണ്ടും കുറയും, അവസാനം 9.5 ആയിട്ട് മാറും, റിജക്റ്റഡ്. കണ്ടോ? അപ്പൊ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് അറിയേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ വേറൊരു വശമുണ്ട് ഇതിന്. 10 സെന്റിമീറ്റർ വേണ്ടടുത്ത് നമ്മൾ ഇതെല്ലാം വെച്ച് കൊടുത്ത് മോൾഡൊക്കെ ചെയ്തെല്ലാം ചെയ്ത് കറക്റ്റ് എക്സാക്ട് 10-ന് തന്നെ ചെയ്തു, ലിക്വിഡെല്ലാം ഒഴിച്ചു കൊടുത്തപ്പോൾ അത് വികസിക്കുന്ന ആളാണ്. എല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്ക് 10.5 ഉണ്ട്. വീണ്ടും നമുക്ക് പണി കൂടിയില്ലേ? വീണ്ടും നമ്മൾ ഈ 5 കട്ട് ചെയ്ത് കളയണം, ആകുമ്പോൾ പണി കൂടുതലാണ്. അപ്പൊ ഇതൊന്നും അല്ലാതെ ഒരു ഇതിനൊക്കെ ഒരു മീഡിയം വാല്യൂ വരണം, ഒരു മീൻ വാല്യൂ ഉണ്ടാവണം. ആ വാല്യൂ ചെയ്തെടുത്താൽ ഇപ്പം 10 വേണ്ടെടുത്ത് 10.2 ഔട്ട്പുട്ട് കിട്ടിയാൽ 2 എന്ന് പറയുന്നത് ഫിനിഷിങ്ങിൽ അങ്ങ് പോകും, അവസാനം 10 ആയിട്ട് കിട്ടും. മനസ്സിലായോ? പിന്നെ 10 വേണ്ടെടുത്ത് 9.8 കിട്ടിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. 10.6 കിട്ടിയാൽ ഒരുപാട് പണി ചെയ്യേണ്ടി വരും. സോ ഇതൊന്നും അല്ലാതെ ഒരു മീൻ ആവറേജ് വാല്യൂ നമുക്ക് ഇതിനെ എത്തിക്കണം, ചെറിയൊരു പ്ലസ് ഇട്ട് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ചെറിയൊരു അപ്പൊ നമ്മളെ ഈ 10 വേണ്ടെടുത്ത് 10.6 കിട്ടുന്ന സാഹചര്യമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാമോ? 9.8-ന്റെ പാറ്റേൺ വെക്കും. അപ്പൊ എന്ത് ചെയ്യും? ഇതൊന്ന് വികസിച്ച് 10.4 10.3 എന്നൊരു വാല്യൂവിൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. അപ്പൊ നമുക്ക് പിന്നെ ബാക്കി 3 കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. എന്തോ ഞാൻ പറഞ്ഞേ, 10 സെന്റിമീറ്റർ ഉള്ള ഒരു മോൾഡ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. പാറ്റേൺ കൊണ്ട് 10 സെന്റിമീറ്റർ വേണ്ടെടുത്ത് നമ്മൾ ഒഴിക്കുന്ന ലിക്വിഡ് സോളിഡിഫൈ ചെയ്യുമ്പോഴത്തേക്ക് വികസിക്കുന്ന സാധനമാണ്, ചുരുങ്ങുമല്ല വികസിക്കുന്ന സാധനമാണ്. അപ്പൊ നമ്മൾ 10 വേണ്ടെടുത്ത് 10 വെച്ചാൽ 10.6 കിട്ടും. പക്ഷെ 10 വേണ്ടെടുത്ത് 9.8-ന്റെ സാധനം വെച്ചാൽ 10.4 10.3 കിട്ടത്തുള്ളൂ. അപ്പൊ എന്താ, ചെറിയ കട്ടിങ് കഴിയുമ്പോൾ 10 നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടും. അപ്പൊ ഇതിന് പോസിറ്റീവ് വശമുണ്ട്, നെഗറ്റീവ് വശമുണ്ട് എന്നുള്ള ഒരു ഓർമ്മ വേണം. അപ്പൊ പോസിറ്റീവായിട്ട് അലവൻസും ഉണ്ടാവും, നെഗറ്റീവ് അലവൻസ് നമ്മൾ കൊടുക്കണം അല്ലേ? അപ്പൊ അത് ഓർത്തിരിക്കുക. അപ്പം നമ്മൾ എപ്പോഴും പാറ്റേൺ ഉണ്ടാക്കുമ്പോഴത്തേക്ക് replica of the output plus some allowances, ഇതാണ് പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പൊ പാറ്റേൺ എന്ന് പറഞ്ഞാൽ എന്താ? മോൾഡിങ്ങിൽ അല്ലെ മോൾഡ് ഉണ്ടാക്കാൻ പോകുന്ന നമുക്ക് എന്താണ് ഔട്ട്പുട്ട്, അതിന്റെ മോൾഡ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് നമ്മുടെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ. Pattern is the replica of the mould plus some allowances. Okay ആണേ, നമുക്ക് നോക്കാം.
Pattern is the replica of the final casting to be produced with some alteration. ഈ ഓൾട്രേഷനെയാണ് നമ്മൾ അലവൻസസ് എന്ന് വിളിക്കുന്നത്. That may be positive allowance ആവാം, that may be negative allowance ആവാം. അതിന്റെ സാഹചര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അതിനെയാണ് അലവൻസ് പറഞ്ഞാൽ. Common pattern materials are wood, തടി കൊണ്ട് പാറ്റേൺ ഉണ്ടാക്കാറുണ്ട്, മെറ്റൽ വെച്ച് പാറ്റേൺ ഉണ്ടാക്കാറുണ്ട്, പ്ലാസ്റ്റിക് വെച്ച് പാറ്റേൺ ഉണ്ടാക്കാറുണ്ട്, പ്ലാസ്റ്റർ വെച്ച്, plaster means POP, wax വെച്ച് ഉണ്ടാക്കാറുണ്ട്. ഇതെല്ലാം കോമൺ ആയിട്ടുള്ള പാറ്റേൺ മെറ്റീരിയൽ. ഓരോന്നിനും പ്രത്യേകതയുണ്ട്. തടിക്ക് എന്താ പ്രശ്നം? തടി വെച്ച് പാറ്റേൺ ഉണ്ടാക്കിയാൽ വളരെ ചീപ്പാണ്, തടി ഈസിലി അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് ഒരു വസ്തുവിനെ 100-ഓ 200-ഓ പീസ് ഉണ്ടാക്കണമെങ്കിൽ ഈ തടിയുടെ സാധനം വെച്ച് നമുക്ക് എപ്പോഴെപ്പോഴും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം തടി എന്ന് പറയുന്നത്, വുഡ് എന്ന് പറയുന്നത് മോയ്സ്ചറിനെ അബ്സോർബ് ചെയ്യും അല്ലേ? ഈ മണ്ണിലുള്ള മോയ്സ്ചറിനെ അബ്സോർബ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സംഭവിക്കാൻ പോകുന്നത് തടി പൊളയും, തടിയുടെ ഷേപ്പ് മാറും, ഡയമെൻഷനൊക്കെ മാറി മാറിപ്പോവും. സോ തടി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതാണ് ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ. പിന്നെ ലെസ് നമ്പർ ഓഫ് പ്രൊഡക്ഷൻസ് ഒക്കെ മതിയെങ്കിലാണ് നമ്മൾ തടി ഉപയോഗിക്കുന്നത്. അപ്പം തടി നോക്കിയേ, changes it size due to effect of moisture, it wears quickly, തേഞ്ഞ് തീരാൻ സാധ്യതയുണ്ട്. പിന്നെ മെറ്റലാണ് രണ്ടാമതുള്ളത്. മെറ്റലാണ് മോസ്റ്റ് ഡ്യൂറബിൾ സംഭവം. മെറ്റലാകുമ്പോഴത്തേക്ക് ഒരു വട്ടം ഉണ്ടാക്കിയ കുറേ നമ്പർ ഓഫ് പീസ് നമുക്ക് കൊണ്ടുപോകാം, അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. സൈസ് മാറുകയോ അല്ലെങ്കിൽ ഈ വെള്ളം പിടിക്കുമ്പോൾ മോയ്സ്ചർ വെച്ചിട്ട് അതിന്റെ സൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾട്ടർ അങ്ങനൊന്നും വരത്തില്ല. പക്ഷെ കോസ്റ്റ് കൂടുതലാണ്. Metal more durable and produce mould of good dimensional accuracies and better surface finish. Cast iron, brass, aluminium alloys ഒക്കെ വെച്ചിട്ടാണ് അത് സാധാരണ മെറ്റൽ പാറ്റേൺസ് ഉണ്ടാകുന്നത്. ഇനി ഇത് സാധാരണ ബൾക്ക് ക്വാണ്ടിറ്റീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. പിന്നെ നമുക്ക് പറഞ്ഞിരിക്കുന്ന അടുത്തതെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക് ഒരു മോഡേൺ മെറ്റീരിയൽ ആയിട്ടാണ് പറയപ്പെടാറുള്ള പാറ്റേൺ മേക്കിങ്ങിനകത്തുള്ള. പ്ലാസ്റ്റിക്കിന്റെ പ്രത്യേകത ചിലവ് കുറവായിരിക്കും, സർഫസ് ഫിനിഷ് അടിപൊളിയായിരിക്കും. അറിയാമല്ലോ, പ്ലാസ്റ്റിക് ബക്കറ്റിന്റെ ഒക്കെ സൈഡിൽ നിങ്ങൾ നോക്കിയിട്ട് നല്ല സർഫസ് ഫിനിഷ് അല്ലേ? അതുപോലെ ആ പ്ലാസ്റ്റിക് വെച്ച് പാറ്റേൺ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ബെറ്റർ സർഫസ് ഫിനിഷിലും അതുപോലെ തന്നെ ഡയമെൻഷണൽ ആക്യുറസിയിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റർ ആണ് POP. POPക്ക് വളരെ കട്ടി കൂടിയ സാധനമാണെങ്കിൽ പോലും ഡയമെൻഷണൽ ആക്യുറസി ഒന്നും വലുതായിട്ട് കിട്ടാൻ സാധ്യത കുറവാണ് POP. അങ്ങനെ മോസ്റ്റ് വൈഡ്ലി യൂസ് ചെയ്യുന്നില്ല. പിന്നുള്ളത് വാക്സ് ആണ്, മെഴുകാണ് പിന്നുള്ളത്. ഈ മെഴുകിന്റെ പ്രത്യേകത അറിയോ? മെഴുക് വെച്ച് പാറ്റേൺ ഉണ്ടാക്കിയിട്ട് ആ പാറ്റേൺ കൊണ്ടുവന്ന് മണ്ണി വെച്ചിട്ട് മോൾഡൊക്കെ ഉണ്ടാക്കി എടുക്കും. ഓക്കെ, അപ്പൊ മെഴുകെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉരുകി പോകുന്ന സാധനമാണ്. നിങ്ങൾക്ക് ഈ മോൾഡ് പൊട്ടിക്കാതെ നമ്മൾ സാധാരണ പ്രോസസ്സ് എങ്ങനെയാ, ഈ സാധനം ഇതിനെ കൊണ്ട് അവിടെ വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു മോൾഡൊക്കെ ഉണ്ടാക്കിയെടുക്കും. ഈ മോൾഡ് നമ്മൾ ഈ പാറ്റേണിങ് എടുത്ത് മാറ്റിയതിന് ശേഷമാണ് മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് അല്ലേ? പക്ഷെ വാക്സ് ആണെങ്കിലൊരു ഗുണം എന്താ, ഇതെടുത്ത് മാറ്റണ്ട, ഇതെടുത്ത് മാറ്റണ്ട. ഇതെന്താ, ഈ മെഴുക് വെച്ചുള്ള പാറ്റേൺ കൊണ്ടുവച്ച് മണ്ണൊക്കെ ഇട്ട് ഇടിച്ചുറപ്പിച്ചതിന് ശേഷം എല്ലാം ചെയ്ത് റണ്ണർ എല്ലാം സെറ്റ് ചെയ്തിരിക്കുക. മെറ്റൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ആ മോൾട്ടൺ മെറ്റൽ വന്ന് ഇതിലോട്ട് കയറുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ പാറ്റേൺ അങ്ങ് ഉരുകി പോകും.
അല്ലേ? മെഴുക് വളരെ ചെറിയ സാധനമല്ലേ, പാറ്റേൺ അങ്ങ് ഉരുകി പോകും. അപ്പൊ ഇത് നമുക്ക് ഈ ബോക്സ് എടുത്ത് മാറ്റി പിന്നെ പാറ്റേൺ എടുത്ത് മാറ്റി അങ്ങനെ സമയം കളയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ആ മെഴുകിനെ ആണെങ്കിൽ അവിടെ മോൾട്ടൺ മെറ്റൽ ഒഴിച്ചു കൊടുത്താൽ ആ മോൾട്ടൺ മെറ്റൽ ചൂട് കൊണ്ട് തന്നെ മെഴുക് ഉരുകി അങ്ങ് പോകും, ഉരുകി അങ്ങ് പോകും. സോ അതാണ് മെഴുകിന്റെ അല്ലെങ്കിൽ വാക്സിന്റെ പാറ്റേണിന്റെ പ്രത്യേകത. പക്ഷെ വാക്സ് അങ്ങനെ മോസ്റ്റ് കോമൺലി ഉപയോഗിക്കുന്നൊന്നുമല്ല. ലെസ് നമ്പർ ഓഫ് പ്രൊഡക്ഷന് ഓർണമെന്റൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെയാണ് സാധാരണ നമ്മുടെ വാക്സ് ഉപയോഗിക്കാറുള്ളത്. മോസ്റ്റ് കോമൺ വുഡും മെറ്റലുമാണ്. വുഡിന്റെ പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞു, മെറ്റലിന്റെ ഗുണങ്ങളെ പറ്റി പറഞ്ഞു. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാലും നല്ല സാധനമാണ്. ഓക്കെ, സോ ഇതാണ് പാറ്റേൺ മേക്കിങ്ങോട് ബന്ധപ്പെട്ട കാര്യം. പാറ്റേൺ മെറ്റീരിയൽസ് ഒന്ന് നോക്കി വെച്ചേക്കുക. നെക്സ്റ്റ് നമ്മൾ പറഞ്ഞിരുന്നു പ്ലസ് സം ഓൾട്ടറേഷൻസ് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? പ്ലസ് ഓർ മൈനസ് ഓൾട്ടറേഷൻസ് കൊടുക്കാം. അതിനെയാണ് നമ്മൾ അലവൻസസ് എന്ന് പറഞ്ഞത്. അപ്പൊ എന്തൊക്കെ ടൈപ്പ് അലവൻസസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. മെയിൻ ആയിട്ട് അലവൻസ് കൊടുക്കുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ ഓൾറെഡി അതിന്റെ കഥയൊക്കെ പറഞ്ഞതാണ്. ഞാൻ കഥയിൽ തന്നെയാണ് പറയുന്നത്. നിങ്ങൾ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി ഒരു കഥ പോലാണ് ഞാൻ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഒരു കഥ പോലെ കേട്ടിരുന്നാൽ മാത്രം മതി. അപ്പൊ ഈ പാറ്റേണിനകത്ത് സൈസ് ഓവർ സൈസ് ആവാനും അണ്ടർ സൈസ് ആവാനും ചാൻസ് ഉണ്ട്. സോ അതിനെ ഓവർകം ചെയ്യാനാണ് നമ്മൾ അലവൻസ് കൊടുക്കുന്നത് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. Compensating the metal shrinkage, extra metal കൊടുക്കാൻ വേണ്ടിയിട്ട്, മെറ്റൽ ഡിസ്റ്റോർഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് പാറ്റേൺ ഊരിയെടുക്കാൻ വേണ്ടി, ഇങ്ങനെയുള്ള കാരണങ്ങൾക്കെല്ലാം നമ്മൾ പാറ്റേൺ അലവൻസ് കൊടുക്കും. അപ്പം മെയിൻ ആയിട്ടുള്ള പാറ്റേൺ അലവൻസ് നിങ്ങൾ നോക്കിയേ. മെയിൻ ആയിട്ടുള്ള ഒന്ന് ശ്രിങ്കേജ് അലവൻസ് ആണ്. ഒന്ന് ശ്രിങ്കേജ് അലവൻസ് ആണ് മെയിൻ ആയിട്ട് വരുന്ന ഒരെണ്ണം. ഇവിടെ ഇതൊക്കെ ഞാൻ പറഞ്ഞതാ, pattern size is equal to casting size plus allowance എന്നൊക്കെ പറഞ്ഞിരുന്നതാ. ഓക്കെ, അവിടെ നിൽക്കട്ടെ. ഈ കോമൺ അലവൻസസ് ഏതൊക്കെയാണ്? ഒന്ന് ശ്രിങ്കേജ്, ശ്രിങ്കേജ് ചുരുങ്ങുക, ചുരുങ്ങുക, ചുരുങ്ങുന്നതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി അലവൻസ് കൊടുക്കുന്നു. രണ്ട് മെഷീനിങ് അലവൻസ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഫൈനൽ ഔട്ട്പുട്ടിനെ എനിക്ക് മെഷീനൊക്കെ ചെയ്ത് സെറ്റാക്കി എടുക്കണം. അപ്പൊ നമ്മൾ എക്സാക്ട് സൈസിൽ ഉണ്ടാക്കിയാൽ പറ്റുമോ? ഇല്ല, കുറച്ച് കൂട്ടി വെക്കണം. സോ അതിനുവേണ്ടി നമ്മൾ അലവൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഡിസ്റ്റോർഷൻ അലവൻസ് ഉണ്ട്, ഡ്രാഫ്റ്റ് അലവൻസ് ഉണ്ട്, ഷേക്ക് അലവൻസ് ഉണ്ട്. ഓരോന്നോരോന്ന് എന്താണെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. ശ്രിങ്കേജ് അലവൻസ് ഓൾറെഡി ഞാൻ പറഞ്ഞതാ. മെറ്റല് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് മെറ്റൽ ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്, ശ്രിങ്കേജ് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രിങ്കേജിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സംഭവം കൂട്ടിയിട്ട് കൊടുക്കും. അപ്പൊ നമ്മൾ രണ്ട് തരം ശ്രിങ്കേജ് അവൈലബിൾ ആണ്. ഒന്ന് സോളിഡ് ശ്രിങ്കേജും രണ്ട് ലിക്വിഡ് ശ്രിങ്കേജും. എന്തൊക്കെ വ്യത്യാസം? അതായത് നമ്മൾ ഈ മെറ്റൽ ഒഴിച്ചു കൊടുക്കുമല്ലോ, ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അത് ഇരുന്നിരുന്നിരുന്നിരുന്ന് സോളിഡ് ആയപ്പോൾ ആവുന്ന സമയം, സോളിഡ് ആയതിനു ശേഷം ചിലപ്പോൾ ചുരുങ്ങും. സോളിഡ് ആവുമ്പോൾ ആ സോളിഡിഫൈങ് സമയത്ത് ചുരുങ്ങുന്നതിനാണ് നമ്മൾ സോളിഡ് ശ്രിങ്കേജ് എന്ന് പറയുന്നത്. അതിനെ ഓവർകം ചെയ്യാൻ എന്ത് ചെയ്യും? അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാറ്റേൺ കുറച്ച് കൂട്ടി വെച്ച് കൊടുക്കും അല്ലേ? പാറ്റേണിന്റെ സൈസ് കൂട്ടി വെച്ച് കൊടുക്കും. ഇനി ലിക്വിഡ് ശ്രിങ്കേജ് ഉണ്ട്. സംഭവം എന്നറിയോ? റണ്ണറിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്ത് അത് ലിക്വിഡ് സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുക. റണ്ണറും റൈസറും ഫില്ലായി നമ്മൾ ഈ മെറ്റൽ ഒഴിച്ചു കൊടുക്കാൻ നിർത്തി വെച്ചിരിക്കുക. ഇതൊരു ചിത്രം പോലെ ഒരു സിനിമ പോലെ മനസ്സിലുണ്ടാവണം. ഒഴിച്ചു കൊടുക്കുന്നു, ഇങ്ങനെ റണ്ണർ കൂടെ കയറി ക്യാവിറ്റി എല്ലാം ഫില്ല് ചെയ്ത് റൈസറിൽ ഉയർന്നിങ്ങനെ നിൽക്കുമ്പോൾ റൈസറിൽ ഉയർന്ന് മേളി വരുന്ന കാണുമ്പോൾ നമ്മൾ നിർത്തും. കാര്യം എന്താ? ഓക്കെ, ക്യാവിറ്റി ഫില്ലായിട്ടുണ്ട്. ആ ലിക്വിഡ് സ്റ്റേജിൽ നിൽക്കുമ്പം തന്നെ ശ്രിങ്ക് ചെയ്യും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും ഒഴിച്ചു കൊടുക്കണം. വേണ്ട, വീണ്ടും ഒഴിച്ചു കൊടുക്കണ്ട. കാര്യം എന്താ? റൈസറിൽ ഉയർന്നു നിൽക്കുന്നത് ഓൾറെഡി അധികം വന്ന സാധനമാണോ? ആണോ? ആണ്. നമുക്ക് വേണ്ടതല്ല, കട്ട് ചെയ്ത് കളയാനുള്ള സാധനം. ഉയർന്നു വരുന്ന സാധനം റൈസർ. നമുക്ക് ഇതൊരു റൈസർ എന്ന് പറഞ്ഞ ഒരു പാർട്ട് ഓഫ് the output അല്ല, ഉയർന്നു വരുന്ന സാധനമാണ് റൈസർ. അപ്പൊ ലിക്വിഡ് സ്റ്റേജിൽ തന്നെ ശ്രിങ്ക് ചെയ്തുകൊണ്ടിരുന്നാൽ റൈസറിന്റെ ലെവൽ താഴോട്ടിരിക്കും, താഴോട്ട് പോകും. ഇങ്ങനെ റൈസറിൽ നാളെ ഇറങ്ങി താഴെ പോകും. എന്തോ ഞാൻ പറഞ്ഞേ, ലിക്വിഡ് സ്റ്റേജിൽ തന്നെ ചുരുങ്ങി തുടങ്ങിയാൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ റൈസറിലുള്ള മെറ്റല് താഴോട്ട് ഇറങ്ങിപ്പോരും. അവിടെ ലിക്വിഡ് സ്റ്റേജിലല്ലേ ഇരിക്കുന്നേ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ഡയമെൻഷൻ മാറ്റി കൊടുക്കുകയോ വീണ്ടും ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ശ്രിങ്കേജ് അലവൻസിനെ പറ്റി പറയുവാണ്. മെറ്റല് സോളിഡിഫൈ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അല്ലാതെയോ ചുരുങ്ങാം. സോ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി അലവൻസ് കൊടുക്കണം. സോളിഡായിട്ടാണ് ചുരുങ്ങുന്നതെങ്കിൽ നമ്മൾ പാറ്റേണിനകത്ത് സൈസ് കൂട്ടി കൊടുക്കണം. ലിക്വിഡായിട്ടാണ് ശ്രിങ്കേജ് ചെയ്യുന്നതെങ്കിൽ ഒന്നും ചെയ്യണ്ട, റൈസറിൽ നിന്ന് ലിക്വിഡ് ഇറങ്ങി വന്ന് അതിനെ കോമ്പൻസേറ്റ് ചെയ്തോളും. ഇത്രയാണ് കാര്യം. നോക്കിയേ, metal shrinks on solidification and contracts further on cooling to room temperature. To compensate this, the pattern is made larger than the required casting. Shrinkage may be liquid shrinkage or solid shrinkage. Solid shrinkage ആണെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുക്കണം. ലിക്വിഡ് ശ്രിങ്കേജ് ആണെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യണ്ട. It can be compensated by the riser itself. ഇനി ശ്രിങ്കേജ് പോസിറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞു, നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ ആണല്ലോ. പോസിറ്റീവ് നെഗറ്റീവ് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു വാല്യൂ, ഈ ഒരു സ്ലൈഡ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ ഓക്കെയാണ്, ഇമ്പോർട്ടന്റ് ആണ്. ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദിച്ചിട്ടുള്ളതാണ്. ഈ എക്സാമിന് ചോദിക്കുമെന്ന് എനിക്കറിയത്തില്ല, ഈ എക്സാമിന് ചോദിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊരു കുറെ വട്ടം ചോദിച്ച ക്വസ്റ്റ്യൻ. ഒന്ന്, നെഗറ്റീവ് ശ്രിങ്കേജ് അലവൻസ് കൊടുക്കുന്ന വസ്തുക്കൾ ഐസ്, ഗ്രേ കാസ്റ്റഡ് എന്നിവയ്ക്ക് നെഗറ്റീവ് ശ്രിങ്കേജ് ആ കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ? അത് ഉരുകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അത് സോളിഡ് ആകുമ്പോഴത്തേക്ക് ഉള്ളതിനെക്കാട്ടിയും കുറച്ച് കൊടുത്താൽ വേണ്ടി മതി. ഓക്കെ, നെഗറ്റീവ് 9.8 ഒക്കെ ഇട്ട് കൊടുത്താൽ മതി, 10 കിട്ടിക്കോളും. ഇനി അടുത്തത് ഹൈ ലിക്വിഡ് ശ്രിങ്കേജ് ഉള്ള മെറ്റൽ ഏതാണെന്ന് ചോദിച്ചാൽ അലൂമിനിയം ആണ് ഹൈ ലിക്വിഡ് ശ്രിങ്കേജ് ഉള്ള മെറ്റീരിയൽ. ഹൈ സോളിഡ് ശ്രിങ്കേജ് ഉള്ള മെറ്റീരിയൽ ഏതാണെന്ന് ചോദിച്ചാൽ ബ്രാസ് ആണ് ഹൈ സോളിഡ് ശ്രിങ്കേജ് ഉള്ള മെറ്റീരിയൽ. പിന്നെ ടോട്ടൽ ശ്രിങ്കേജ് പറയുമ്പോഴത്തേക്ക് total shrinkage is equal to solid shrinkage plus liquid shrinkage എന്നാണ് പറയപ്പെടാറുള്ളത്. ടോട്ടൽ ശ്രിങ്കേജ് ഏറ്റവും കൂടുതലുള്ളത് സ്റ്റീലിനാണ്, അത് ഹൈ ടോട്ടൽ ശ്രിങ്കേജ് എന്ന് വെച്ച് പഠിച്ചു വെച്ചേക്കുക. ഇനി ബിസ്മിത്ത്, ഇൻവാർ, പ്ലാറ്റിനം, ഇറിഡിയം അലോയിക്കെല്ലാം സീറോ ശ്രിങ്കേജ് അലവൻസ് എന്ന് പറഞ്ഞാൽ എന്താ? കറക്റ്റ് ഇട്ട് ചെയ്താൽ മതി, അത് കൂടത്തുമില്ല കുറയത്തുമില്ല, പെർഫെക്റ്റ് മെറ്റീരിയൽ ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ പിന്നെ അതുപോലെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, which of the following material having highest riser? Riser ഏറ്റവും വലിയ റൈസർ വെക്കേണ്ട മെറ്റീരിയൽ ഏതാ? ഏറ്റവും വലിയ റൈസർ വെക്കേണ്ട മെറ്റീരിയൽ ഇവിടുന്ന് പറയാമല്ലോ. ഏറ്റവും കൂടുതൽ എന്താ ലിക്വിഡ് ശ്രിങ്കേജ് ഉള്ളതിനെയാണ് ഏറ്റവും കൂടുതൽ റൈസർ സാധനം വേണ്ടത്. എന്തോ പറഞ്ഞേ? ലിക്വിഡ് ശ്രിങ്കേജ് എന്ന് പറയുമ്പോൾ ലിക്വിഡ് ആകുമ്പോൾ തന്നെ റൈസറിൽ നാളെ ഇറങ്ങി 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 പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ ഏറ്റവും വലിയ റൈസർ വെച്ച് കൊടുക്കേണ്ട ഏതാ? ഏറ്റവും വലിയ ലിക്വിഡ് ശ്രിങ്കേജ് ഉള്ള അലൂമിനിയത്തിനാണ് ഏറ്റവും വലിയ എന്താ റൈസർ വെച്ച് കൊടുക്കേണ്ടത്. ക്ലിയർ ആയോ? ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു വാല്യൂ ഒന്ന് ജസ്റ്റ് നോക്കി വെച്ചേക്കുക. ഈ വാല്യൂ ഇമ്പോർട്ടൻ്റ് ആണ്, മറ്റുള്ള എക്സാമുകൾക്കൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ഇനി ശ്രിങ്കേജ് അലവൻസ് കഴിഞ്ഞാൽ അടുത്തത് മെഷീനിങ് അലവൻസ് ആണ്. മെഷീനിങ് നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ വേണ്ട, ഞാൻ പറഞ്ഞുതരാം. മെഷീനിങ് അലവൻസ് എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട് പാർട്ടിനെ നമുക്ക് സർഫസ് ഫിനിഷുള്ള പാർട്ട് അല്ലെങ്കിൽ നല്ല ഫിനിഷായിട്ട് ഉണ്ടാക്കിയെടുക്കണം. സോ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ എക്സാക്ട് സൈസിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല, കുറച്ച് പ്ലസ് ഇട്ട് ഉണ്ടാക്കണം, മൈനസ് ഇട്ട് ഉണ്ടാക്കരുത്. നെഗറ്റീവ് ശ്രിങ്കേജ് ഇല്ല, അല്ലെങ്കിൽ നെഗറ്റീവ് വാല്യൂ ഇല്ല, നെഗറ്റീവ് അലവൻസ് ഇല്ല, പോസിറ്റീവ് അലവൻസ് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് പ്ലസ് ഇട്ട് ചെയ്യുക. പ്ലസ് ചെയ്തിട്ട് അതിന്റെ വേണ്ട സൈഡ് ഏതൊക്കെയാണോ ആ സൈഡിൽ നമ്മൾ എന്താ ഫിനിഷിംഗ് ഓപ്പറേഷൻസ് ചെയ്തു പോകണം. ഓക്കെ ആണല്ലോ. ഏതൊക്കെ സൈഡിലാണ് ഫിനിഷിംഗ് ഓപ്പറേഷൻ ചെയ്യേണ്ടത് അറിയണമെങ്കിൽ ആ പാർട്ടിക്കിൾ എടുത്ത് നോക്കിയാൽ അവിടെ വി എന്നോ എഫ് എന്നോ എഴുതിയിരിക്കും. ഈ വി എന്നോ എഫ് എന്നോ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ സൈഡാണ് നമ്മൾ സർഫസ് ഫിനിഷ് ചെയ്യേണ്ടത്. ബാക്കി നിങ്ങൾ നോട്ടൊന്ന് വായിച്ചാൽ മതി. വേണ്ട കാര്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ പറയുന്നുണ്ട്. നോട്ട്സ് എക്സ്ട്രാ റെഫറൻസിന് വേണ്ടി വായിച്ചു നോക്കിയാൽ മതി. അടുത്തത് ഡ്രാഫ്റ്റ് അലവൻസ് ആണ്. നോക്കിയേ, നമ്മുടെ പാറ്റേൺ ഇരിക്കുന്നത് ഇങ്ങനെയാണ്, റെക്ടാങ്കിൾ ഷേപ്പിലാണ് പാറ്റേൺ ഇരിക്കുന്നത്. എല്ലാം ചെയ്തു, മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഇടിച്ചുറപ്പിച്ചു. പാറ്റേൺ ഇങ്ങനെ ഊരിയെടുക്കാൻ വേണ്ടി പോവുക, ഇതിനെ ഇങ്ങനെ മേലോട്ട് ഊരിയെടുക്കാൻ വേണ്ടി പോവുക. ഈ ഷേപ്പിൽ ഇരുന്നാൽ ഊരിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, സൈഡ് ഇടിയാം, ടൈറ്റ് ആയിരിക്കാം, കുറെ കുറെ പ്രശ്നങ്ങളുണ്ടാവാം. ആ സമയത്തെ നമ്മൾ കുറച്ച് അലവൻസ് ഒക്കെ കൊടുത്തിട്ട് ഇതിനൊരു കോണിക്കൽ ഷേപ്പ് ആക്കി നോക്കിയേ, ഒരു കോണിക്കൽ ഷേപ്പ് ആക്കി നോക്കിയേ, ഊരിയെടുക്കാൻ എളുപ്പമായിരിക്കും, ഊരിയെടുക്കാൻ എളുപ്പമായിരിക്കും. കണ്ടോ, ഊരിയെടുക്കാൻ എളുപ്പമായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോണിക്കൽ ഷേപ്പാക്കി മാറ്റുന്നത്. ഈ കൊടുക്കുന്ന അലവൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടേ ഇതിനെ ഒന്ന് ഫിനിഷ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് വേണ്ട സൈസിലോട്ട് വരും, റെക്ടാങ്കിൾ ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. അതിനാണെങ്കിൽ എക്സ്റ്റേണൽ സർഫസിൽ 1 മുതൽ 3 ഡിഗ്രി വരെ കോണിക്കൽ ഷേപ്പായി കൊടുക്കാം. ഇന്റേണൽ സർഫസിൽ 5 മുതൽ 8 ഡിഗ്രി വരെയൊക്കെ കോണിക്കൽ ഷേപ്പായി കൊടുക്കാം. പെട്ടെന്ന് ഊരിയെടുക്കാനും സൈഡ് ഇടിയാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഡ്രാഫ്റ്റ് അലവൻസ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഷേക്ക് അലവൻസ് ആണ്. ഷേക്ക് അലവൻസ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ പാറ്റേൺ ഒക്കെ വെച്ചിട്ട് മോൾഡ് ഉണ്ടാക്കിയിട്ട് ഇതെടുക്കാൻ നിർത്തും, ചെറുതായിട്ടൊന്ന് കുലുക്കും, ഒന്ന് കുലുക്കും. അപ്പോൾ സോ ആ സമയത്ത് അതിനകത്തുള്ള കുറച്ച് സൈഡ് ഇടിയാനോ സൈസ് കുറയാനോ ഒക്കെ സാധ്യതയുണ്ട്. അതിന് ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ് ഷേക്ക് അലവൻസ്. ഷേക്ക് അലവൻസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, അല്ലെ അറിയപ്പെടുന്ന മറ്റു പേര് റാപ്പിംഗ് അലവൻസ് എന്നും ടാപ്പിംഗ് അലവൻസ് എന്നും അറിയപ്പെടുന്നത് ഷേക്ക് അലവൻസ് തന്നെയാണ്. While removing the pattern from the molding sand, the molding sand adhere to the pattern also get removed. ഊരിയെടുക്കുമ്പോഴത്തേക്ക് സൈഡിൽ നിന്ന് പോരും. And it damages the mold wall. To avoid this, the pattern will be shaken. ഒന്ന് കുലുക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതിനെ എടുത്തു മാറ്റുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നത്, എടുത്തു മാറ്റുമ്പോൾ സൈഡെല്ലാം കൂടെ ചേർന്നിട്ട് ഇളകി പോരും. സോ ഉറപ്പിച്ചതിന് ശേഷം ഒന്ന് സൈഡൊക്കെ ഒന്ന് ഷേക്ക് ചെയ്യും. While shaking the casting cavity size is increased. കുലുക്കുമ്പോഴത്തേക്ക് casting കാവിറ്റിയുടെ size increase ചെയ്യും. In order to avoid that, നമ്മളവിടെ ചെറിയ, അതായത് ഇപ്പോൾ ഇവിടെ കാര്യമുണ്ട്, സൈസ് ഇൻക്രീസ് ചെയ്യുമോ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടതിലും ഒരുപാട് കൂടുതലാണ് കിട്ടാൻ സാധ്യതയുള്ളത്. സോ നെഗറ്റീവ് അലവൻസ് ആണ്. 10 വേണമെങ്കിൽ 9.8 ചെയ്യും, കുലുക്കി കഴിയുമ്പോഴത്തേക്ക് അത് 10.2 മാറാം. So it will be a negative allowance. Shake allowance is a negative allowance. Important point ആണ്. എന്തുകൊണ്ട് നെഗറ്റീവ് അലവൻസ് എന്ന് പറയുന്നത്? നമ്മളത് ഷേക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ട സൈസിനെക്കാട്ടി കൂടുതലാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. സോ കുറച്ച് ചെയ്താൽ മതിയടെ, 9.8 ചെയ്താൽ മതി, 10.2 കിട്ടും. കിട്ടിയോ? അതുകൊണ്ട് അത് നെഗറ്റീവ് അലവൻസ് ആണ്, കുറച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അടുത്തത് ഡിസ്റ്റോർഷൻ അലവൻസ് ആണ്. ഡിസ്റ്റോർഷൻ അലവൻസ് നോക്കി ഈ പടം കണ്ട് മനസ്സിലാക്കാം. ആക്ച്വലി നമുക്ക് വേണ്ടത് ഇതുപോലൊരു സാധനമാണ്, ഒരു യു ഷേപ്പിൽ സാധനമാണ് വേണ്ടത്. ഓക്കെ, നമ്മൾ അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാമോ? ഒന്നും ചെയ്യാതെ ഒരു അലവൻസും കൊടുക്കാതെ ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മളൊരു സാധനത്തിൽ പാറ്റേണൊക്കെ ഉണ്ടാക്കി മണ്ണിലൊക്കെ ഇട്ടിച്ച് ഉറപ്പിച്ചു, പാറ്റേണൊക്കെ ഊരി മോൾഡ് ലിക്വിഡൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് സോളിഡിഫൈ ചെയ്യുമ്പോഴത്തേക്ക് അത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അതായത് ഒന്ന് അകന്നു പോകും, ഒന്ന് അകന്നു പോകും. കിട്ടിയോ? അത് ആ സോളിഡിഫിക്കേഷനും അവിടുത്തെ സ്ട്രെസ്സും കൊണ്ടൊക്കെയാണ് ഇത് അകന്നു പോകുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, നമുക്ക് ഇങ്ങനെ കിട്ടണമെങ്കിൽ ഇതിനെ അകത്തോട്ട് വെച്ച് വെച്ച് കൊടുക്കും. കണ്ടോ, pattern with camber allowance, allowance കൊടുത്ത് അകത്തോട്ട് പിടിച്ചു വെച്ചിട്ട് ചെയ്യും. അപ്പൊ എന്ത് ചെയ്യും? ഇതെല്ലാം ഊരി കഴിഞ്ഞ് സോളിഡൊക്കെ ഒഴിച്ച് കഴിഞ്ഞ്, സോറി ലിക്വിഡൊക്കെ മോൾട്ടൻ മെറ്റലൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് സോളിഡായിട്ട് മാറുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒന്നകലും വരുമോ? ഒന്നകലും, അതൊന്ന് യു പോലെ കിട്ടും. കിട്ടിയോ? ഇതാണ് നമ്മുടെ ഡിസ്റ്റോർഷൻ അലവൻസ് എന്ന് പറഞ്ഞാൽ. ഡിസ്റ്റോർഷൻ എന്ന് പറയുമ്പോൾ യു ക്ലാമ്പിന്റെ ഒരു പടം ഓർത്താൽ മതി, വേറെ ഒന്നും ഈ കഥ മാത്രം ഓർത്താൽ മതി. യു ഷേപ്പ് വി ഷേപ്പ് ഒക്കെ ഉണ്ടാക്കാനാണ് നമ്മൾ മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇത് ഇങ്ങനെ ആയി പോവും. ഒഴിവാക്കാൻ വേണ്ടി അകത്തോട്ട് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അത് പുറത്തുനിന്ന് തള്ളും, തള്ളുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ഇത്തരം കാര്യങ്ങളാണ് പാറ്റേൺ അലവൻസ് എന്ന് പറയുന്ന ടോപ്പിക്. നമ്മളിപ്പോൾ സ്റ്റെപ്സ് ഇൻ കാസ്റ്റിംഗ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് സ്റ്റെപ്പ് പാറ്റേൺ ഉണ്ടാക്കലാണ്. പാറ്റേൺ ഉണ്ടാക്കി കഴിഞ്ഞല്ലോ. അടുത്തത് ആ പാറ്റേൺ മോൾഡ് നമ്മുടെ മോൾഡിലോട് വെച്ചിട്ട് മോൾഡ് ഉണ്ടാക്കിയെടുക്കുന്ന പ്രോസസ്സൊക്കെയാണ് പറയാൻ വേണ്ടി പോകുന്നത്. നെക്സ്റ്റ് ക്ലാസ്സിൽ ബാക്കി ടോപ്പിക് ഡിസ്കസ് ചെയ്യാം.